ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്ന് ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഫാമേഴ്സ് മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് vegetables ഒക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു മാർക്കറ്റ് ഉള്ളത് അബുദാബിയിലെ അൽവത്ബയിലാണ്. ഞങ്ങളിവിടെ al wathba സൗത്ത് ഏരിയയിൽ തന്നെ താമസിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കിത് വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഈ ഒരു മാർക്കറ്റിൽ സെയിൽ ചെയ്യുന്ന കൂടുതൽ ഐറ്റംസും ഇവിടെയുള്ള ഫാംസിൽ തന്നെ അവരുണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഈ മാർക്കറ്റിൻ്റെ പേര് നോക്കുന്ന സമയത്ത് farmers market fruits and vegetables എന്ന് മാത്രമേ ഇവിടെ കാണുള്ളൂ. പക്ഷേ അവിടെ fruits ആൻഡ് vegetables മാത്രമല്ല കേട്ടോ ഉള്ളത്. നല്ല നാടൻ എഗ്ഗൊക്കെ കിട്ടും. അത് താറാവ്, കോഴി, കാട ഇതിൻ്റെ ഒക്കെ എഗ്ഗ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതുപോലെ തന്നെ ഹണി ഉണ്ട്, പിന്നെ മിൽക്ക് ഉണ്ട്, യോഗേർട്ട്, കർഡ് ഇതെല്ലാം ഇവിടെ കിട്ടുവേ. അതെല്ലാം തന്നെ അവരിവിടുത്തെ ഫാമിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് സെയിൽ ചെയ്യാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തതിൻ്റെ ശേഷം പിന്നെ ഇതാ നേരെ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഐഹാൻ ആദ്യം തന്നെ അവിടെ പോയിട്ട് ഹാജരായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഐഹാൻ എപ്പോഴും ഇതുപോലത്തെ സ്ലൈഡിങ് ഡോറ് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ നിന്നിട്ട് അത് നോക്കിക്കൊണ്ട് നിൽക്കും. ഒരു സാധാ മാർക്കറ്റിൽ പോകുന്ന പോലെയല്ല കേട്ടോ, ഇതിനുള്ളിൽ നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പ്ലേസ് ആണ് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇനി vegetables കുറച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ ഒരു സെക്ഷനിലേക്ക് പോയി. ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഫാമിൽ നിന്നും കൊണ്ടുവരുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് അവർ സെയിൽ ചെയ്യുന്നത്. ഇവിടുന്ന് നമുക്ക് സാമ്പാറിൻ്റെ പീസസുകളുണ്ടല്ലോ, അത് നല്ല ബൾക്കായിട്ട് തന്നെ അവർ തരും. നമുക്ക് one K G two K G എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ നിന്നൊക്കെ കിട്ടില്ല, അതേപോലെ അവർ കട്ട് ചെയ്തിട്ട് തരും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച് ഇനി അത് ബില്ല് പേ ചെയ്യാൻ വേണ്ടി പോവാം. നമ്മൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സെപ്പറേറ്റ് ആണ് കേട്ടോ. അവിടെ നിന്നൊക്കെ എല്ലാ സാധനങ്ങളും പല ഷോപ്പിൽ നിന്നും നമുക്ക് വാങ്ങിക്കാം. എന്നിട്ട് എല്ലാതും കൂടിയിട്ട് ഈ ഒരു സ്ഥലത്തു നിന്നാണ് ബില്ല് പേ ചെയ്യുക. ഈ vegetables വാങ്ങിക്കലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മക്കൾ നേരെ പോവാതാ ആ നേരെ കാണുന്ന സ്ഥലത്തേക്കാട്ടാ. ഇവിടെ ഒരു ചെറിയ കോഫി ഷോപ്പും കൂടിയുണ്ട്. അവിടെ പോയിട്ട് പിന്നെ അവർക്ക് വേണ്ട ഐറ്റംസൊക്കെ അവർ തന്നെ വേഗം ഓർഡർ ചെയ്യും. ഞങ്ങളിപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്ന കാരണം ഇവർക്ക് നല്ല പരിചയമാണ് കേട്ടോ അവിടെ. ഞങ്ങളിത് നാല് പേരും നാല് ഐറ്റംസാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. സയാനിതാ എഗ് ബജിയാണ് ഓർഡർ ചെയ്തത്. ഞാനിതാ എഗ്ഗ് പപ്സാണ് ഓർഡർ ചെയ്തത്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പപ്സ്. പിന്നെ ഇക്ക ഓർഡർ ചെയ്തത് പക്കോടയായിരുന്നു. അത് പിന്നെ ഒരു പ്ലേറ്റായിട്ട് തരുന്നതുകൊണ്ട് അതിലൊരുപാടുണ്ടായിരുന്നു. ഇക്ക കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് മക്കൾസ് തന്നെയാണ് കഴിച്ചത്. പിന്നെ ടീ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ട് അവിടുന്ന്.
പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ക്ലൈമറ്റായിട്ട് തോന്നിയിട്ടാ. കുറച്ചൊരു മഞ്ഞും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു അവിടെ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു ഒഴിഞ്ഞ സ്ഥലത്തായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു രസം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടെ പുറത്ത് വെറുതെ നിന്നു കേട്ടോ, ആ ഒരു പാർക്കിങ്ങിൻ്റെ ആ ഒരു ഏരിയയിൽ. മക്കൾസാണെങ്കിൽ അവിടെ കുറച്ച് സമയം ഇങ്ങനെ അവരുടെ ആ ഒരു സ്കൂട്ടറും വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ പോകുന്നത് കേട്ടോ അവിടുന്ന് വീട്ടിലേക്ക്. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കണേ. ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്, അസ്സലാമു അലൈക്കും.